സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ കാന്റീൻ 6 മാസത്തിലധികമായി തുറക്കാത്തത് രോഗികളെയും കൂട്ടിരിപ്പുകാരെയും പ്രതിസന്ധിയിലാക്കുന്നു. നിലവിലുള്ള കരാറുകാരൻ വാടക താങ്ങാതെ നിർത്തിപ്പോയതോടെയാണ് കാന്റീൻ പ്രവർത്തനം നിലച്ചത്.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ആശ്രയമായിരുന്ന ആശുപത്രി ക്യാന്റീൻ 6 മാസത്തിലധികമായി അടഞ്ഞുകിടക്കുകയാണ്. നിലവിലെ കരാറുകാരൻ വാടക നിരക്ക് കൂടുതലായതിനാൽ ലഭിക്കുന്ന വരുമാനം കൊണ്ട് നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് പ്രവർത്തനം നിർത്തിയതോടെ പ്രതിമാസ വാടക പകുതിയിലേറെ കുറച്ച് കരാറുകാരനെ കണ്ടെത്തിയെങ്കിലും തുറക്കാനുള്ള നടപടിയായിട്ടില്ലെന്നും 2 തവണ ടെൻഡർ ക്ഷണിച്ച് പരാജയപ്പെട്ടതിനു ശേഷം വാടക കുറച്ചതിന് പിന്നാലെയാണ് കരാറുകാരൻ എത്തിയതെങ്കിലും നേരത്തെ ക്യാന്റീൻ നടത്തിയിരുന്ന കരാറുകാരന്റെ സാധന സാമഗ്രികൾ ഇവിടെ നിന്നും മാറ്റാത്തതാണ് തുറക്കാൻ തടസ്സമായിരിക്കുന്നതെന്നും അധികൃതർ പറഞ്ഞു. പ്രതിമാസ വാടക 55,000 രൂപയുണ്ടായിരുന്നത് 26,000 രൂപയാക്കി കുറച്ചാണ് വീണ്ടും ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. പ്രതിദിനം 800ഓളം രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയിലാണ് ക്യാന്റീൻ തുറക്കാത്തത് പ്രതിസന്ധിയാകുന്നത്.
നാളിതുവരെയായിട്ടും ക്യാൻറ്റീൻ തുറന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ട യാതൊരു നടപടികളും സംവിധാനങ്ങളും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. നിലവിൽ അതിന്റെ ടെൻഡർ നടപടികൾ ചെയ്ത് ടെൻഡർ ക്ഷണിച്ചുവെന്നും എന്നാൽ ആരും തന്നെ ഈ ടെൻഡറുമായി ബന്ധപ്പെട്ട് ഇത് എടുക്കുവാൻ താല്പര്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല എന്നുള്ളൊരു ആരോപണവും നിലവിലുണ്ട്. ഓരോ ദിവസവും അവിടെ വരുന്ന രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും നിലവിൽ ആശുപത്രിയിൽ ക്യാൻറ്റീൻ ഇല്ലാത്ത കാരണം പുറത്തുള്ള ഹോട്ടലുകളെയാണ് ആശ്രയിക്കുന്നത്.
ചൂടുവെള്ളത്തിനു പോലും പുറത്തെ ഹോട്ടലുകളെ സമീപിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നതെന്നും ഞായറാഴ്ചകളിൽ പല ഹോട്ടലുകളും അവധിയാവുന്നത് കാരണം ഭക്ഷണത്തിനടക്കം ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും സാധനങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പഴയ കരാറുകാരന് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. Right vision news, Ottapalam.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.